കയ്യൊക്കെ താത്ത്. കാൽ പിടിച്ചു. ആ. One two three, one two three, one two three, മൂന്നോട്ട്. Two three, one two three, one two three.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ കൂട്ടായ്മയായ ആതവനാട് പേൾസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായവർക്ക് കായിക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കാട്ടിലങ്ങാടി ടർഫിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിക്ക് ട്രെയിനർ ഇക്ബാൽ നേതൃത്വം നൽകി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ കായിക ഇനങ്ങൾ രൂപകൽപ്പന ചെയ്ത് പരിശീലനം നൽകുന്നത്. കളികളും കായിക പ്രവർത്തനങ്ങളും വ്യക്തിയുടെ ശാരീരികവും മാനസികവും വൈകാരികവും സാമൂഹികവുമായ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയെയും വികാസത്തെയും സഹായിക്കുന്നതോടൊപ്പം ശരീരഭാര നിയന്ത്രണത്തിനും പേശികൾ, എല്ലുകൾ എന്നിവയെ ബലപ്പെടുത്താനും കായിക പ്രവർത്തനങ്ങൾ സഹായിക്കുന്നു. തലച്ചോറിലെ പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കാനും ശ്വസനക്ഷമത വർദ്ധിപ്പിക്കാനും ഇത് ഉപകരിക്കും. ചിട്ടയായ പരിശീലനം നൽകുന്നത് ആരോഗ്യകരമായ സമൂഹ നിർമ്മിതിക്ക് സഹായിക്കുമെന്ന് ട്രെയിനർ ഇക്ബാൽ പറഞ്ഞു. എല്ലാ ഞായറാഴ്ചകളിലും കാട്ടിലങ്ങാടി ടർഫിലാണ് പരിശീലനം നടക്കുന്നത്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.